ഇതൊരു എന്താ ഒരു ഇടിപ്പടം എന്ന് പറഞ്ഞ് മാത്രം കാണാൻ പറ്റില്ല. ഒരു ഫാമിലി മൂവിയാണ്. മറ്റ് ഇമോഷൻസ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്. 3 ഫൈറ്റ് മാസ്റ്റേഴ്സ് ആണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും നല്ലൊരു സിനിമയായിട്ട് തന്നെ കടകൻ മുന്നോട്ട് വരും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും തിയേറ്ററിൽ തന്നെ നമുക്കുണ്ടാവണം.
നമ്മുടെ മൂവി കടകൻ മാർച്ച് 1-ാം തീയതിയാണ് റിലീസ് ചെയ്യുന്നത്. വളരെ പ്രതീക്ഷയുള്ളൊരു മൂവിയാണ്. അത് സജിൻ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഭയങ്കര റോ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു മൂവിയാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ തേർഡ് മൂവിയാണ്. പിന്നെ മലപ്പുറമാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഒരു മലബാർ ടച്ചുള്ളൊരു ഫിലിമാണ്. നല്ല സോങ്സ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന മാർച്ച് 1-നാണ് ഞങ്ങൾ സിനിമ റിലീസ് ചെയ്യുന്നത്. കടകനെക്കുറിച്ച് കടകനിലെ പാട്ടുകളും ട്രെയിലറുകളും ഒക്കെ ഇറങ്ങി എല്ലാവരും ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന് പറയുന്ന ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ കോളേജുകളായിരുന്നു സന്ദർശനം. കോളേജിൽ ചെല്ലുമ്പോഴൊക്കെ ഇരു കൈയും നീട്ടിയായിരുന്നു എല്ലാവരും സ്വീകരിച്ചത്. ഈ സിനിമയെക്കുറിച്ചിട്ട് വളരെ ബ്രീഫായിട്ടൊരു കാര്യം പറയാം. ഇതൊരു ഫാമിലി സബ്ജക്റ്റ് തന്നെയാണ്. പക്ഷെ ഫാമിലി തന്നെ ഒരു ഭയങ്കര സബ്ജക്റ്റ് കഥ പറയുന്ന അതല്ല, ഫാമിലിക്ക് കാണാൻ പറ്റിയ ഒരു സബ്ജക്റ്റാണ്. പക്ഷേ ഇതിൻ്റെ അകത്തിൽ 5 ഫൈറ്റുണ്ട്. 5 ഡിഫറെൻ്റായിട്ട് 3 ഫൈറ്റ് മാസ്റ്റേഴ്സാണ് ഇത് കമ്പോസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇമോഷൻ സീൻസ് ഉണ്ട്, കോമഡി ഉണ്ട്, സോങ്സ് ഉണ്ട്. എല്ലാം ഗംഭീരമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു വ്യൂ പോയിന്റ് ഞങ്ങൾ പറയുന്നത്. ഇനി നിങ്ങൾ കണ്ടാലാണ് നിങ്ങൾ വിധി എഴുതാൻ പറ്റുള്ളൂ. ഒരു നല്ല ചിത്രത്തിന് വേണ്ട എല്ലാ ചേരുവകളും ഈ സിനിമയിലുണ്ട്. ഇതൊരു നല്ല സിനിമയാക്കുന്നത് ഉണ്ടാക്കുന്നത് ഞങ്ങളാണ്, പക്ഷെ ആക്കി തീർക്കുന്നത് നിങ്ങൾ എല്ലാവരുമാണ്. അത് ഈ സിനിമയ്ക്ക് ഉണ്ടാകുമെന്ന ഭയങ്കര പ്രതീക്ഷയിലാണ്. പിന്നെ ഒന്ന്, ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദുൽഖർ സൽമാൻ്റെ കമ്പനിയാണ് ഇത് ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം.
മൂവി ഈ 1-ാം തീയതി റിലീസാവുകയാണ്. ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. ഒരു സിനിമയ്ക്ക് പ്രേക്ഷകർ ഇഷ്ടപ്പെടാൻ വേണ്ട എല്ലാ ചേരുവകളുമുള്ള പ്രണയവും ആക്ഷനും തമാശയും എല്ലാം ചേർന്നുള്ള രസകരമായിട്ടുള്ള ഞങ്ങളുടെ നിലമ്പൂരും മമ്പാട് ഷൂട്ട് നടന്ന അവിടുത്തെ കഥ പറയുന്ന രസകരമായൊരു സിനിമയാണ്. മലബാർ സ്ലാങ്ങിലാണ്. ഞങ്ങളുടെ ശൈലി ഇഷ്ടമാണോ? മലബാർ ശൈലി ഇഷ്ടമാണോ? അപ്പോൾ എന്തായാലും മലബാർ ശൈലിയിലുള്ളൊരു സിനിമയാണ്. അതിലെ പാട്ടുകളെല്ലാം ഓൾറെഡി ഇറങ്ങി, അത് ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. അതിൻ്റെ ട്രെയിലർ ഏറ്റെടുത്ത് കഴിഞ്ഞു. എന്തായാലും അശോക് ചേട്ടൻ, ജാഫർ ഹക്കീമിൻ്റെ ഒരു കിടിലൻ.